മലയാളി പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രമാണ് empuraan. വൻ വിജയം നേടിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമെന്ന പ്രത്യേകതയിൽ വമ്പൻ ഹൈപ്പ് നേടിയ ചിത്രം. പൃഥ്വിരാജിന്റെ സംവിധാന മികവും ചർച്ചയായതാണ് ലൂസിഫർ എന്ന ചിത്രം. empuraan തിയേറ്ററിൽ എത്തുന്നതും കാത്തിരിക്കുകയാണ് ആരാധകർ. മാർച്ച് 27-നാണ് empuraan റിലീസ്. ചിത്രത്തിന്റെ ടീസർ ലോഞ്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ജനുവരി 26-നാണ് ടീസർ ലോഞ്ച്. ആശീർവാദ് സിനിമാസാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ആശീർവാദിന്റെ 25-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കൂടിയാണ് ലോഞ്ച് തീരുമാനിച്ചിരിക്കുന്നത്. മലയാളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്ര വലിയ ക്യാൻവാസിലാണ് empuraan ഒരുങ്ങുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. ആശീർവാദ് സിനിമാസിനൊപ്പം തമിഴിലെ പ്രമുഖ ബാനറായ ലൈക്ക പ്രൊഡക്ഷൻസും ചിത്രം നിർമ്മിക്കുന്നുണ്ട്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രമെത്തുന്നു. ലൂസിഫറിന്റെ വൻ വിജയത്തിന് ശേഷം 2019-ൽ പ്രഖ്യാപിച്ച സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത് 2023-ലായിരുന്നു. 20ഓളം വിദേശ രാജ്യങ്ങളാണ് സിനിമ ചിത്രീകരിച്ചത്. UK, US എന്നിവിടങ്ങളിലൊപ്പം റഷ്യയും ചിത്രത്തിന് പ്രധാന ലൊക്കേഷനായിരുന്നു. മോഹൻലാൽ ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുകയാണ് ലൂസിഫറിന്റെ വരവും കാത്ത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.